അപ്പോൾ നമ്മൾ ഡിസംബറിൽ NMMSൻ്റെ പരീക്ഷ വരുന്നുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ ദിവസം ഒരു ക്ലാസ് ഇട്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ ക്ലാസ് NMMSൽ മാറ്റിലെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമുക്ക് നോക്കാം. ഒന്ന് നോക്കുക, ഇതൊരു പാറ്റേൺ ആണ് ഈ തന്നിരിക്കുന്നതെല്ലാം. ഇവിടെ നോക്കാം, A1 C3 E5. ഇപ്പോൾ നെക്സ്റ്റ് ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ നോക്കാം, ഇപ്പോൾ എയും സിയും ഇയും തമ്മിലുള്ള ബന്ധം എന്താണ്? എ പിന്നെ ഒരു അക്ഷരം വിട്ടിട്ട് സി, ബി വിട്ടിട്ട് സി, പിന്നെ ഡി വിട്ടിട്ട് ഇ. അപ്പോൾ അടുത്തത് എന്തായിരിക്കും? ഇ കഴിഞ്ഞ് എഫ് വിട്ടിട്ട് ജി ആയിരിക്കും അടുത്തത്, അല്ല ലെറ്റർ ജി ആണ്. ഇനി നോക്കാം, 1 3 5. അപ്പോൾ നെക്സ്റ്റ് നമ്പർ ഏതായിരിക്കും? 7 ആയിരിക്കും. സോ G7 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. നമുക്കിനി രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എടുക്കാം. നോക്കാം, Z1 X3 B5. ഇതൊക്കെ നോക്കിയാൽ കാണാം, ഇതൊരു പിന്നെ എന്താണ് നമ്മൾ പിന്നെ സാധാരണ A B C D Z വരെ പോകും. ഇവിടെ തിരിച്ച് സെഡിൽ നിന്ന് പുറകോട്ടാണ് പോകുന്നത്, അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം എന്തായിരിക്കും. ഇവിടെ അവസാനം സെഡ്, പിന്നെ ഒരു അക്ഷരം വിട്ടിട്ട് എക്സ്, പിന്നെ ഒരു ലെറ്റർ വിട്ടിട്ട് വി, പിന്നെ ഒരു ലെറ്റർ വിടുമ്പോൾ എന്തായിരിക്കും? ടി ആയിരിക്കും അല്ലേ? ടി യു വി അല്ലേ? ടി ആണ്. ഞാൻ നോക്കാം, 1 3 5. അപ്പോൾ അടുത്തൊന്ന് രണ്ട് കൂടിയല്ലേ വരുന്നത്? അപ്പോൾ T7 ആണ് നമ്മുടെ ആൻസർ. ഓക്കെ, ഇവിടെ നോക്കാം, A D E H I L. ഇവിടെ നോക്കിയാൽ കാണാം, എ കഴിഞ്ഞ് ബിയും സിയും വിട്ട് ഡി, ഡി കഴിഞ്ഞ് നെക്സ്റ്റ് നമ്പർ ഇ ആണ്. എഫും ജിയും വിട്ടിട്ട് എച്ച്, നെക്സ്റ്റ് നമ്പർ I, ജെയും കെയും വിട്ടിട്ട് എൽ. അപ്പോൾ നെക്സ്റ്റ് നമ്പർ എൽ കഴിഞ്ഞ് A B C D E F G H I J K L M L, M കഴിഞ്ഞ് രണ്ട് ലെറ്റർ വിടുക, അതായത് M N O P, M P ആണ് നമ്മുടെ ആൻസർ. ഓക്കെ ആണല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം, AC 4 DF 10 GI 16. എങ്ങനെയാണ് വരിക? എ കഴിഞ്ഞ് ഒരു ലെറ്റർ വിട്ടിട്ട് സി, എ ബി വിട്ടിട്ട് സി, സി കഴിഞ്ഞ് നെക്സ്റ്റ് നമ്പർ എഴുതി ഡി, ഇ വിട്ടിട്ട് എഫ്, ഡി ഇ എഫ്. ഇവിടെ നോക്കുക, ജി എച്ച് ഐ. അപ്പോൾ കണ്ട എഫ് കഴിഞ്ഞ് ഇവിടെ നോക്കുക, സി കഴിഞ്ഞ് നേരെ ഡി ആണ്, എഫ് കഴിഞ്ഞ് ജി ആണ്. അങ്ങനെയാണെങ്കിൽ ഐ കഴിഞ്ഞ് ഉറപ്പായിട്ടും അത് ജെ ആണ് അല്ലേ? ജെ കഴിഞ്ഞിട്ട് ജി എച്ച് ഐ, ഒരു ലെറ്റർ വിടണം. ജെ കഴിഞ്ഞ് J A B C D E F G H I J K L. Okay ആണല്ലോ. I J K, K വിട്ടിട്ട് എൽ എഴുതി. ഇനി ഇവിടെ നോക്കാം, 4, അത് 6 കൂടിയപ്പോൾ 10ആയി, 6 കൂടിയപ്പോൾ 16ആയി, 6 കൂടുമ്പോൾ എത്രയായി? 22. അപ്പോൾ ഇതേ രീതിയിലുള്ള ചോദ്യങ്ങൾ കാണുമ്പോൾ സിമ്പിളാണ് എന്ന് തോന്നും. പക്ഷേ ഇതേപോലെയുള്ള ഒരു 6-7 ക്വസ്റ്റ്യൻസ് സിമ്പിളായിട്ടുള്ള ഒരു 6 മുതൽ 10 വരെയുള്ള ചോദ്യങ്ങൾ ഉറപ്പായിട്ടും NMMSൻ്റെ പരീക്ഷയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ സിമ്പിളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ വിട്ടുകളയരുതും, ഈ ചോദ്യങ്ങളൊക്കെ പരീക്ഷയ്ക്ക് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ നാളെ നമുക്ക് അടുത്ത മാറ്റിൽ മൂന്നാമത്തെ ക്ലാസ്സിലോട്ട് നമുക്ക് പോകാം. ഓക്കെ.